പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം, നമ്മുടെ മക്കളെ നമ്മൾ എവിടെയാണ് സമർപ്പിക്കുന്നത്? എന്താണ് ചോദ്യം? മക്കളെ എവിടെയാണ് സമർപ്പിക്കുന്നത്? അവിടെ രണ്ടാമത്, അവർ എവിടെയാണ് വളരുന്നത്? ഇന്ന് പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാളിൻ്റെ ദിവസമാണ്. അതായത് വിശുദ്ധ ജോവാക്കിമും വിശുദ്ധ അന്നയും തങ്ങളുടെ മകളെ ദേവാലയത്തിൽ സമർപ്പിച്ചിട്ട് ദേവാലയത്തിൽ വളരുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. ദേവാലയത്തിൻ്റെ ശുശ്രൂഷകൾ പഠിച്ച് സെമിനാരി ചേർത്തതുപോലെയാണ് പരിശുദ്ധ അമ്മയെ, കോൺവെൻറ്റിൽ ചേർത്തതുപോലെയാണ് പരിശുദ്ധ അമ്മയെ ആ ദേവാലയത്തിലെ പുരോഹിതരുടെ, അല്ലെങ്കിൽ അവിടെ പുരോഹിതർ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട് പ്രവാചികയായ അന്ന ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മിക്കവാറും പരിശുദ്ധ അമ്മ ദേവാലയത്തിൽ വളർന്ന സമയത്ത് അന്ന അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെയുള്ള പ്രവാചികമാരുടെയൊക്കെ ഒരു ട്രെയിനിങ് സ്വീകരിച്ച് പരിശുദ്ധ അമ്മ വളരുകയാണ്. അപ്പോൾ ദേവാലയത്തിൽ വളരുന്ന അവളുടെ പ്രതീക്ഷ മുഴുവൻ എന്താണ്? ഞാൻ വളർന്ന് വലുതായി കഴിയുമ്പോൾ എനിക്ക് രക്ഷകൻ്റെ അമ്മയായവളുടെ ദാസിയായി തീരാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയോടുകൂടെയാണ് പരിശുദ്ധ അമ്മ ദേവാലയത്തിൽ വചനങ്ങൾ പഠിച്ചും വചനങ്ങൾ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ. ദേവാലയത്തിൽ എന്താണ് നടക്കുന്നത്? ബലിയർപ്പണം നടക്കുന്നുണ്ട്, വചനപാരായണം നടക്കുന്നുണ്ട്, വചനപ്രഘോഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും പരിശുദ്ധ അമ്മ തൻ്റെ ഹൃദയം ഒരുക്കുകയാണ്. രക്ഷകൻ്റെ അമ്മയാകാനുള്ളവളുടെ ദാസിയായിട്ടെങ്കിലും എന്നെ സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അങ്ങനെ ഹൃദയത്തിൽ വചനം ധ്യാനിച്ച് വളർന്നവളെ ദൈവം തൻ്റെ അമ്മയായി തിരഞ്ഞെടുത്തു. അപ്പോൾ നമ്മുടെ ചോദ്യം, നമ്മുടെ മക്കൾ, നമ്മളെക്കുറിച്ച് ഇനി ചോദിക്കുന്നില്ല, നമ്മൾ ഓൾറെഡി വളർന്നുപോയി, ഇനി അത് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെവിടെയാണ് വളർന്നതെന്നൊന്നും ചോദിച്ചിട്ടത് ഇനി അത് പ്രസക്തമല്ല. അപ്പോൾ നമ്മുടെ മക്കൾ എന്ത് ധ്യാനിച്ച് വളരാൻ വേണ്ടിയാണ്, എന്ത് കണ്ട് എന്ത് കേട്ട് ആണ് വളരുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. പരിശുദ്ധ അമ്മ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ മക്കളും ദൈവീക കാര്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുന്നുണ്ടോ? വലിയ ഒരു പ്രസക്തമായ ചോദ്യമാണ്. നമ്മുടെ മക്കൾ ദൈവീക കാര്യങ്ങളെ ധ്യാനിച്ചാണോ ജീവിക്കുന്നത്?
നമ്മുടെ മക്കൾ ദൈവരാജ്യത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത്? നമുക്കറിയാം, അവർ നല്ല മനുഷ്യരായി ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. ആരും വഴിതെറ്റിയൊന്നും പോയിട്ടില്ല. പക്ഷേ അതല്ല ചോദ്യം. നമ്മുടെ മക്കൾ ദൈവരാജ്യത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത്? ദൈവവചനം ധ്യാനിച്ചാണോ ജീവിക്കുന്നത്? ദൈവത്തെ ധ്യാനിച്ചാണോ ജീവിക്കുന്നത് എന്നത് പ്രസക്തമാണ്. നമുക്ക് കണ്ണുകളടക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ വന്നു പോകുന്ന പിഴവുകളെ ഓർത്ത് അനുതപിക്കാം. പരിശുദ്ധ അമ്മ ദേവാലയത്തിൽ ദൈവത്തിന്, ദൈവരാജ്യത്തിന്, ദൈവശുശ്രൂഷയ്ക്ക് സമർപ്പിക്കപ്പെട്ടവളായതുപോലെ നമ്മൾ ഓരോരുത്തരും ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരാണ്, സമർപ്പിക്കപ്പെടേണ്ടവരാണ്. പക്ഷേ നമ്മുടെ ഈ സമർപ്പണത്തിന് പലതരത്തിൽ കുറവുകൾ വന്നു പോകുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ ദൈവിക കാര്യങ്ങളിൽ നിന്ന് അകന്നുപോയി, പരിശുദ്ധമായതിൽ നിന്നകന്ന് അശുദ്ധിയുടെ മേഖലകളിൽ, തിന്മയുടെ മേഖലകളിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്, വ്യാപരിച്ചു പോയിട്ടുണ്ട്. നമുക്ക് അനുതപിച്ച് നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടി പാപപരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി 21 പ്രാവശ്യം യേശുനാമം വിളിക്കാം.
ഈശോയേ, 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 ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.